രചന jiji, അവതരണം Shahul Malayil, EDITING Faisal CM Noonjeri. തുറന്ന ജയിൽ കവാടത്തിന് പുറത്തേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ചുറ്റുപാടും ഞാനൊന്ന് നോക്കി. വിശാലമായ ലോകം തനിക്കുമ്പിൽ തുറന്നു കിടക്കുന്ന പോലെ തോന്നി. ജയിലിനുള്ളിൽ ആകാശത്തിന് ഇത്ര പടർപ്പുണ്ടായിരുന്നോ? 5 വർഷത്തിന് ശേഷം പുറം ലോകം കാണുമ്പോൾ എന്തോ ഇതുവരെ താൻ കാണാത്ത ലോകം കാണുന്ന പോലെ. ഇന്ന് റിലീസാവുന്ന ആൾക്കാരെ കാത്ത് കുറെ ആൾക്കാർ അവിടെ എവിടെയായി നിൽപ്പുണ്ട്. അതിലൊന്നിലും തന്നെ കൂടെ കൂട്ടാനുള്ള ആളുകൾ ഉണ്ടാവില്ല. നാട്ടിലേക്കുള്ള ബസ്സിൽ കയറി സീറ്റിൽ സ്ഥാനം പിടിച്ചു. ബസ്സിലെ പാട്ട് ഒഴുകിയെത്തി. ആ പാട്ടിനൊപ്പം അവളുടെ ഓർമ്മകൾ അവളിൽ ഒഴുകി. നീണ്ട 5 വർഷമാണ് തനിക്ക് തന്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടമായത്. അതുമാത്രമോ, തുളുമ്പാൻ വെമ്പി നിന്ന മിഴിനീരിനെ അതിനനുവദിക്കാതെ അവൾ അതിനെ തടഞ്ഞു നിർത്തി. അച്ഛനും അമ്മയും താനും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം. അച്ഛനും അമ്മയും ജോലിക്കാർ. അവർ അവരുടെ ജോലിയിൽ തിരക്ക് പിടിച്ചവരായിരുന്നുവെങ്കിലും തന്റെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തിയിരുന്നു. തനിക്ക് 16 വയസ്സുള്ളപ്പോഴാണ് തന്റെ ജീവിതം വഴിമാറുന്ന ആ സംഭവം തന്റെ ജീവിതത്തിൽ നടക്കുന്നത്. നല്ല ഇടിയും മഴയുമുള്ള ഒരു രാത്രി. പാർട്ടി കഴിഞ്ഞു വന്ന അച്ഛനെ താങ്ങി പിടിച്ച് മുറിയിലെത്തിക്കുന്നതിനിടെ അച്ഛൻ ചോദിച്ചു, അമ്മ വന്നില്ലേ മോളെ? ഇല്ല അച്ഛാ, നല്ല മഴയായതുകൊണ്ട് നാളെ വരാന്ന് അമ്മ പറഞ്ഞിരുന്നു. അല്ലെങ്കിലും സ്വന്തം വീട്ടിൽ പോയാ പിന്നെ അവൾക്ക് നമ്മളെ വേണ്ട അല്ലേ മോളെ? ഈ പറഞ്ഞ അമ്മ കേൾക്കണ്ട കേട്ടോ. അല്ല, അച്ഛനിത്തിരി ഓവറാണല്ലോ, അമ്മയില്ലാത്ത അച്ഛന്റെ ഭാഗ്യം. അത് പിന്നെ ഇന്ന് വർക്കിയുടെ പാർട്ടിയായിരുന്നു. അവ അമേരിക്കയിൽ നാട്ടിൽ വന്ന ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടി ഒരു അർമാദം പതിവാണ്. അതാണ് ഇത്തിരി ഓവറായത്. എന്തായാലും അച്ഛൻ കിടന്നോ. അതും പറഞ്ഞ് ഞാൻ അച്ഛനെ കട്ടിലേക്ക് കിടത്തി. രാത്രിയുടെ ഏതോ യാമത്തിൽ തന്റെ കാലിലൂടെ എന്തോ ഇഴഞ്ഞു നീങ്ങുന്നതറിഞ്ഞ് ഞാൻ കണ്ണുറന്ന് നോക്കിയതും എൻ്റെ മുന്നിലുള്ള രൂപത്തെ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. അത് പൂർത്തിയാക്കും മുന്നേ അയാൾ എൻ്റെ വായ പൊത്തിപ്പിടിച്ചിരുന്നു. എന്തെങ്കിലും ഒന്ന് പ്രതികരിക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ വിവസ്ത്രയാവുന്നതറിഞ്ഞു. ബോധം വന്നതും ഞാൻ എൻ്റെ സകല ശക്തിയുമെടുത്ത് അയാളെ തള്ളിമാറ്റാൻ നോക്കി. പക്ഷേ അയാളുടെ ബലിഷ്ഠമായ കരങ്ങൾ എന്നെ വലിഞ്ഞു മുറുക്കുമ്പോൾ എൻ്റെ സകല ശക്തിയും ചോർന്നു പോകുന്ന ഞാൻ അറിഞ്ഞു. ആ ശരീരത്തിനടിയിൽപ്പെട്ട് ഞാൻ ചതഞ്ഞരയുമ്പോഴും എന്നിലെ പെൺമയെ നഷ്ടപ്പെടുമ്പോഴും സംഭവിച്ച് വിശ്വസിക്കാനാവാതെയൊന്ന് പിടഞ്ഞുപോയിരുന്നു. സ്വന്തം അച്ഛൻ, അതും അമ്മയേക്കാൾ തന്നെ സ്നേഹിച്ചിരുന്ന കരുതലായി നിന്ന തൻ്റെ അച്ഛൻ തന്നെ തന്നെ ഇത്രയും തനിക്കെന്തോ ഒരു ആശ്വാസം കിട്ടിയപ്പോൾ അയാൾ തൻ്റെ ശരീരത്തിൽ നിന്ന് അകന്നു മാറി പുറത്തേക്ക് പോകുമ്പോൾ അയാളെ ഒന്ന് നോക്കാൻ പോലും അവൾക്ക് അറപ്പ് തോന്നിയിരുന്നു. തനിക്ക് സംഭവിച്ച ആരോട് പറയും? അമ്മയോട് പറഞ്ഞാലോ? അല്ലെങ്കിൽ തൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് മിത്രയോട് പറഞ്ഞാലോ? ചിന്തകളെന്നിൽ കാട് കയറി നേരത്തെ തന്നെ അയാളുടെ ഭീഷണിയും എൻ്റെ കാതുകളിൽ മുഴങ്ങി. ഈ നടന്നെങ്ങാനും ആരോടെങ്കിലും നീ പറഞ്ഞാ നിന്റെ തള്ളയെ ഞാൻ കൊന്നുകളയും. മാംസദാഹം തീർക്കുന്നതിനിടയിൽ അയാൾ തൻ്റെ കാതോരം പറഞ്ഞത് എന്നിൽ ഭയം സൃഷ്ടിച്ചു. എൻ്റെ അമ്മ, അമ്മയ്ക്കൊന്നും സംഭവിക്കാൻ പാടില്ല. ഇല്ല, ഞാൻ ആരോടൊന്നും പറയാൻ പാടില്ല, പറയില്ല, ആരോടും പറയില്ല. എൻ്റെ ഈ ചിന്തയായിരുന്നില്ലേ അയാൾ മുതലെടുത്തു. ഞാൻ മൗനത്തിലേക്ക് ഊപ്പുകുത്തിപ്പോയി. പഠിത്തം പോലും താളം തെറ്റി. എൻ്റെ ഉള്ളിൽ ഞാൻ അനുഭവിക്കുന്ന വിഷമം, പേടി, ഇതൊന്നും ആരോടൊന്നും തുറന്നു പറയാനാവാതെ ഞാൻ ഉമിത്തിയിൽ നേറിയ നാളുകൾ. പഠനത്തിൽ പുറകോട്ട് പോയതുകൊണ്ട് തന്നെ +2 പരീക്ഷയിൽ ജസ്റ്റ് പാസ്. അന്ന് അമ്മ തന്നെ തല്ലുമ്പോഴും ഹാളിൽ ഇതെല്ലാം കണ്ടുകൊണ്ട് അയാൾ TV കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഓടി വന്നയാൾ അമ്മയെ പിടിച്ചു മാറ്റി. രക്ഷിക്കാനെന്ന വ്യാജേനെ അയാളെൻ്റെ ഉടലളവുകൾ എടുത്തു. അതിലവളുടെ ശരീരത്തിലാകമാന കനലുകൾ ചുട്ടു പഴുത്തു. അയാളെ തള്ളിമാറ്റി മുറിയിലേക്ക് ഓടുമ്പോൾ അയാൾ അമ്മയോട് പറയുന്ന കേട്ടു, ഇനി നമ്മുടെ മോൾക്ക് വല്ല പ്രണയം ഉണ്ടാവൂടി. അയാളെ പുച്ഛിച്ചുകൊണ്ട് വാതിൽ വലിച്ചടക്കുമ്പോഴേക്കും ഞാൻ നിലത്തേക്ക് ഊർന്നു പോയിരുന്നു. ദിവസങ്ങൾ മാറ്റങ്ങൾ ഏതുമില്ലാതെ കടന്നുപോയി. അമ്മ ജോലിക്കാര്യവുമായി ബന്ധപ്പെട്ട് ദൂരസ്ഥങ്ങളിൽ പോകുന്ന നാളുകളൊക്കെയും അയാൾ എന്നെ കീഴ്പ്പെടുത്തി. തൻ്റെ സ്വന്തം അച്ഛൻ തന്നെ തന്നോട് ഇങ്ങനെയൊക്കെ? ആ ചോദ്യമായിരുന്നു എൻ്റെ മനസ്സ് നിറയെ. ഏറെ വൈകാതെ എനിക്കതിനുള്ള ഉത്തരം കിട്ടി. കസിൻ്റെ മാരേജ് റിസപ്ഷനിൽ അമ്മയും അമ്മയുടെ സുഹൃത്ത് മായാന്റിയും തമ്മിലുള്ള സംഭാഷണങ്ങൾ വളരെ യാദൃശികമായാണ് ഞാൻ കേൾക്കാനിടയായത്. കേട്ട സത്യത്തിൽ ഞാനൊന്ന് വേച്ചു പോയി. അമ്മ അയാളെ രണ്ടാമത് കല്യാണം കഴിച്ചതാണെന്ന്, അമ്മ അയാളെ കല്യാണം കഴിക്കുമ്പോൾ എനിക്ക് 2 വയസ്സാണെന്ന്, എൻ്റെ അച്ഛൻ ആക്സിഡന്റിൽപ്പെട്ട് മരണപ്പെട്ടു പോയതാണെന്ന്, ആരോരുമില്ലാത്ത എന്നാൽ കഠിനാധ്വാനിയായ അയാളെ മുത്തശ്ശൻ തൻ്റെ മകൾക്ക് വേണ്ടി ഏറ്റെടുക്കുകയായിരുന്നു. ആരുമാരും ഈ കഥകളൊന്നും എന്നോട് പറഞ്ഞിരുന്നില്ല. അച്ഛനും ഞാൻ മോൾ തന്നെയായിരുന്നു. പിന്നെ എപ്പോഴാണ് അയാൾക്ക് തൻ്റെ മേൽ മറ്റൊരു നോട്ടം പതിഞ്ഞത്? അന്നൊരു ദിവസം അയാളുടെ കൂടെ 5-6 ആൾക്കാരും കൂടി വീട്ടിലേക്ക് വന്നു. അന്ന് അമ്മ ജോലിയുടെ ഭാഗമായി കുമിളിലായിരുന്നു. ഐസ് ക്യൂബ് ചോദിക്കലും വെള്ളം ചോദിക്കലുമൊക്കെയായി അവരെന്നെ വിളിച്ചുകൊണ്ടേയിരുന്നു. ഭയമാണെങ്കിലും ഞാനെല്ലാം ചെയ്തു കൊടുത്തു. ഓരോ തവണ അവരുടെ ഇടയിലേക്ക് ചെല്ലുമ്പോഴെല്ലാം അവരിലെ കഴുകൻ കണ്ണുകളെ ഞാൻ കണ്ടിരുന്നു. അമ്മയില്ലാത്ത ദിവസങ്ങളിൽ മുറി പൂട്ടാൻ പാടില്ല, അതാണ് അയാളുടെ നിയമം. അയാൾക്കെതിരെ നിന്നാൽ അയാൾ തരുന്ന പീഡനത്തിന്റെ കാഠിന്യമേറും. അന്നും വാതിലടക്കാതെ പേടിയോടെയാണ് കിടന്നത്. സിഗരറ്റിന്റെ രൂക്ഷമായ ഗന്ധം മൂക്കിലടിച്ചതും ഞാൻ ഞെട്ടിയുണർന്നു. അച്ഛനും അച്ഛൻ്റെ സുഹൃത്തുക്കളും തന്നെ മുറിയിൽ. അവരെൻ്റെ അടുത്തേക്ക് വന്നു. മുന്നേ തന്നെ തലയിണയുടെ അടിയിൽ ഒളിപ്പിച്ച മുളക് പൊടി അവരിലേക്ക് ഞാൻ വാരി വിതറി. പിടഞ്ഞോടാൻ ശ്രമിച്ച എന്നെ അതിലൊരാൾ തടഞ്ഞു. അയാളുടെ കയ്യിൽ കടിച്ച് ഞാൻ ഓടി വീട്ടിൽ നിന്നും പുറത്തിറങ്ങി. അപ്പോൾ വീടിനുള്ളിൽ നിന്ന് അലർച്ചകൾ കേൾക്കാമായിരുന്നു. അന്ന് ആ 16-കാരി ഓടിയ ഓട്ടം ഇന്നും താൻ മറന്നിട്ടില്ല. ഓടിത്തളർന്ന് വീണ ഏതോ ഒരു കാറിന്റെ മുമ്പിൽ ബോധം മറിയുന്നതിന് മുന്നേ ഒരമ്മയെ കണ്ടു. മോനെ എന്നൊരു വിളിയും കേട്ടു. കണ്ണു തുറന്നപ്പോൾ ഞാൻ ഏതോ ഒരു വലിയ വീട്ടിലാണ്. പേടിയോടെ ചുറ്റും നോക്കി. പുഞ്ചിരിച്ചുകൊണ്ടൊരു അമ്മ എൻ്റെ മുമ്പിലിരിപ്പുണ്ട്. അവരെന്നെ നെറുകയിൽ വാത്സല്യത്തോടെ തലോടി. ആദ്യമൊന്ന് മടിച്ചെങ്കിലും എനിക്ക് എൻ്റെ അമ്മയെ കാണാനുള്ള തിടുക്കത്തിൽ ആ ആൻറ്റി ചോദിച്ചതിനെല്ലാം ഞാൻ മറുപടി നൽകി. അവരെൻ്റെ അമ്മയെ ഫോണിൽ വിളിച്ചു. അമ്മ വന്നു. എനിക്ക് സംഭവിച്ച എല്ലാ കാര്യങ്ങളും ആൻറ്റി എൻ്റെ അമ്മയെ അറിയിച്ചു. ആൻറ്റിയിൽ നിന്നും സത്യം പറഞ്ഞ അമ്മയുടെ ഹൃദയത്തിൽ കത്തി കുത്തിയിറക്കുന്ന പോലെ ആ സത്യങ്ങൾ കുത്തിയിറങ്ങി. സഹിക്കാൻ പറ്റുന്ന വേദനയല്ലെങ്കിലും അമ്മ കരയാതെ പിടിച്ചു നിന്ന് അമ്മയെ തകർന്നാൽ ഞാൻ തകരുമെന്ന് ഓർത്താവാം അമ്മയിലെ ആത്മധൈര്യം ഞാൻ നോക്കി കാണുകയായിരുന്നു. ഇത്രയേ ഉള്ളോ? ഇതിനാണോ എൻ്റെ മോൾ ഇത്രയും വിഷമിച്ച്? അമ്മയുടെ ആ പറച്ചിൽ കേട്ട് അവിശ്വസനീയതോടെ ഞാൻ അമ്മയെ നോക്കി. അമ്മയ്ക്ക് തോന്നിയോ ഇതൊരു നിസ്സാര കാര്യമാണെന്ന്? ഒരു പെണ്ണിന് വേണ്ടുന്ന വിലപ്പെട്ടതെല്ലാം എനിക്ക് നഷ്ടമായില്ലേ? പാരോ പോയി, ഞാൻ ചീത്തയായില്ലേ? ഇതാണ് അമ്മയ്ക്ക് നിസ്സാരം? അമ്മ എന്നെ തലോടിക്കൊണ്ട് പറഞ്ഞു. മോൾക്കൊന്നും പറ്റിയിട്ടുമില്ല, ഒന്നും നഷ്ടപ്പെട്ടിട്ടുമില്ല. ഇതിൽ നഷ്ടപ്പെട്ടു പോകേണ്ടുന്നതല്ല ഒരു പെണ്ണിൻ്റെ ജീവിതം, അവളുടെ മാനം. ഒന്ന് നന്നായി തേച്ച് കുളിച്ചാൽ മാറാവുന്നേ ഉള്ളൂ ഇതൊക്കെ. ആ കുളിയോടുകൂടി ശരീരത്തിനും മനസ്സിനുമേറ്റ എല്ലാ അഴുക്കുകളും ഒഴുക്കിക്കളയണം. മനസ്സിലായ മോൾക്ക്? അപ്പോഴത് ശരീരത്തിനേറ്റ മുറിവല്ലേ മായ്ക്കുന്നുള്ളൂ.
മനസ്സിനേറ്റ മുറിവൊരു കനലായിട്ട് അവിടെ തന്നെ അവശേഷിക്കില്ലേ അമ്മേ? പീഡിപ്പിക്കുമ്പോൾ പെണ്ണിന് മാത്രം നഷ്ടം സംഭവിക്കുന്നത് എങ്ങനെയാണ്? ആണിന് നഷ്ടപ്പെടാത്തൊന്നും പെണ്ണിന് നഷ്ടപ്പെടാനില്ല. പക്ഷെ അമ്മ, അയാളുടെ കാര്യമൊത്ത് മോൾ പേടിക്കണ്ട. അവന് കൊടുക്കാനുള്ളതൊക്കെ അമ്മ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ജീവിതത്തിൽ അയാൾ ഉണ്ടാവില്ല. എന്തിന്, അയാളുടെ നിഴല് പോലും ഉണ്ടാവില്ല. മോള് പേടിക്കണ്ട. പക്ഷേ ഈ കാര്യം ആരും അറിയരുത്. അത് പിന്നെ കേസായി അന്തിചർച്ചകളുടെ നായികയായിട്ട് എൻ്റെ മോള് മാറും. മരിക്കോളം എൻ്റെ കുട്ടിക്ക് പീഡനത്തിരയായ പെൺകുട്ടി എന്ന പേരാവും. ഏതൊരു കാമപ്പയെ പിടിച്ച നായ നിന്നെ കടിച്ചു എന്ന് കരുതി നിന്റെ ജീവിതം തീർക്കണോ മോളെ? അമ്മയുടെ ആ ചോദ്യമാണ് പിന്നീട് എനിക്ക് പ്രചോദനമായത്. സുജാന്റിയോട് നന്ദി പറഞ്ഞിറങ്ങുമ്പോൾ എന്നെ തന്നെ നോക്കുന്ന രണ്ട് കണ്ണുകളെ ഞാൻ കാണാതിരുന്നില്ല. സുജാന്റിയുടെ മകൻ ദേവദത്ത്. പതിയെ പതിയെ വീണ്ടും ഞാൻ ആ പഴയ ഞാനായി. സുജാന്റിയുടെ വീടുമായി ഞങ്ങൾ നല്ല പരിചയത്തിലുമായി. മറ്റാരും അറിയാതെ അവിടെ ഒരു പ്രണയം മൊട്ടിട്ട് തുടങ്ങിയിരുന്നു. ഞാനില്ലെങ്കിൽ ദേവേട്ടനില്ലെന്നൊരു വാക്കിന്മേൽ ഞാൻ അത്രത്തോളം ദേവേട്ടനെ പ്രണയിച്ചിരുന്നു. എൻ്റെ എല്ലാ കഥകളും അറിഞ്ഞ് എന്നെ ചേർത്ത് പിടിച്ച മനുഷ്യനാണ്. ദേവേട്ടൻ്റെ സ്നേഹത്തിൽ ഞാൻ മറ്റൊരു ലോകത്തായിരുന്നു. എല്ലാം മറന്ന ആത്മാർത്ഥമായ പ്രണയം. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചൊക്കെയും ഞാൻ മറക്കാനെങ്കിലും ശ്രമിച്ചു തുടങ്ങിയത് ദേവേട്ടൻ എൻ്റെ ജീവിതത്തിൽ വന്നതിൽ പിന്നെയാണ്. ദേവേട്ടന് ജോലി ശരിയായിട്ടെല്ലാം എല്ലാവരോടും പറയാമെന്ന് നിശ്ചയിച്ചിരുന്നു ഞങ്ങൾ. അന്നൊരു ദിവസം ദേവേട്ടൻ്റെ കോൾ വന്ന പ്രകാരമാണ് അവസാനം അവർ കട്ട് ചെയ്ത് കോളേജിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയത്. കോളേജ് ഗേറ്റിനടുത്ത് എത്തിയപ്പോഴേക്കും ദേവേട്ടൻ അവിടെ എത്തിയിരുന്നു. എന്താ ദേവേട്ടാ? നീ അറിഞ്ഞോ? എന്തറിഞ്ഞോന്ന്? നിന്നോടൊരു സന്തോഷകാര്യം പറയാനാ നിന്നെ കാണണമെന്ന് പറഞ്ഞ്. എന്താ ഒന്ന് പറയുന്നുണ്ട് ദേവേട്ടാ? കിടന്ന് പിടക്കിലടി പറയാ. അവളുടെ കവിളിന് മേലെ കുത്തിയവൻ തുടർന്നു. എനിക്ക് ജോലി ശരിയായി, പക്ഷെ ഇവിടെയല്ല പോസ്റ്റിങ്, ഹൈദരാബാദിലാ. ജോലി കിട്ടിയ സന്തോഷമുണ്ടെങ്കിലും ദേവേട്ടൻ എൻ്റെ അരികിൽ നിന്നും പോകുമല്ലോ എന്നോർത്ത് ഞാനും തേങ്ങി. കരയിലടി, ഈ വിഷമം മാറ്റം ഞാൻ കാര്യം പറയട്ടെ. ഒന്നും മനസ്സിലാവാതെ ഞാൻ ദേവേട്ടനെ നോക്കി. നമുക്ക് ഒന്നായാലോ? ഇനിയിപ്പോൾ എത്ര നാൾ കഴിഞ്ഞാടി ഞാൻ വരുന്നു? ഓർത്ത് താലോലിക്കാൻ എന്തെങ്കിലും വേണ്ടേ? അയ്യടാ, അത് നടക്കില്ല. ഞങ്ങളുടെ സംഭാഷണത്തിനിടയിലേക്ക് ഒരാൾ കയറി വന്നു. അയാൾ ദേവേട്ടന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് ഏട്ടനെ കുറച്ച് ദൂരേക്ക് മാറ്റി നിർത്തി. അങ്ങോട്ട് വരരുത്, ഓടി രക്ഷപ്പെടാൻ പറഞ്ഞ് ദേവേട്ടൻ എനിക്ക് നേരെ കൈകാട്ടി. എങ്കിലും ഞാൻ പോവാൻ തയ്യാറായില്ല. വിജനമായിരുന്ന പ്രദേശമായിരുന്നതിനാൽ സഹായത്തിന് പോലും ആരെയും കണ്ടില്ല. ആരെങ്കിലും സഹായത്തിന് കിട്ടുമോ എന്നറിയാൻ ഞാൻ അല്പം മാറി അവിടെയെല്ലാം ഓടി നടന്ന് നോക്കി. തിരിച്ചു വന്ന ഞാൻ കാണുന്നത് വാക്കേറ്റത്തിനുള്ളിൽ ദേവേട്ടൻ അയാളെ കുത്തുന്നതാണ്. അയാൾ പിടഞ്ഞ് താഴേക്ക് വീണു. അയാളുടെ അടുത്ത് എല്ലാം തകർന്നവനെ പോലെ ദേവനും ഇരുന്നു. ദേവേട്ടൻ്റെ അരികിൽ ഞാനും. എൻ്റെ ജോലി പോയല്ലോ ദൈവമേ, എൻ്റെ ജീവിതം തന്നെ പോയല്ലോ എന്ന് പറഞ്ഞ് കരയുന്ന ദേവേട്ടനെ എൻ്റെ മാറോട് ചേർത്ത് ആശ്വസിപ്പിക്കുമ്പോഴും ഞാനുമാകെ ശൂന്യമായൊരവസ്ഥയിലായിരുന്നു. അല്ല ദേവേട്ട, ആരാ ഇത്? മൈ, നീ ഇപ്പം എന്നോടൊന്നും ചോദിക്കില്ലേ, എൻ്റെ തലയിലൊന്നും കയറില്ല. എൻ്റെ ജീവിതം പോയല്ലോ ദൈവമേ. ആര് പറഞ്ഞു ദേവേട്ടൻ്റെ ജീവിതം പോയെന്ന്? ഒന്നുമില്ല ഏട്ടാ, ഈ കുറ്റം ഞാൻ ഏറ്റെടുക്കാം. എന്നെ ഉപദ്രവിക്കാൻ വന്നയാളെ പ്രാണരക്ഷാർത്ഥം ഞാൻ കുത്തി. അങ്ങനെ വന്ന ദേവേട്ടന് രക്ഷപ്പെടും, എനിക്കധികം ശിക്ഷയും കിട്ടില്ല. മൈ മോളെ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? വെറുതെ വേണ്ടാത്ത പറയാൻ നിൽക്കില്ല നീ. വേണ്ടാത്തല്ല ഏട്ടാ, ഇതേ ഉള്ളൂ ഇതിലൊരു മാർഗം. അല്ലാതെ വേറെ ഒന്നും ഞാൻ കാണുന്നില്ല.
ഏട്ടന് സത്യമെല്ലാം അറിയാലോ. ഏട്ടനും ജോലിയൊക്കെ കിട്ടി നാട്ടിൽ തിരികെ വരുമ്പോഴേക്കും ഞാനും പെട്ടെന്ന് തിരിച്ചു വരില്ലേ? എന്നാലും മോളെ നീ ഒരെന്നാലും ഇല്ല. അങ്ങനെ കുറ്റമേറ്റെടുത്ത് എനിക്ക് പ്രാണരക്ഷാർത്ഥം ചെയ്ത കൃത്യമായതുകൊണ്ട് കോടതി ശിക്ഷയായി വിധിച്ച 6 വർഷം തടവാണ്. ജയിൽ ജീവിതം ദുഷ്കരമായിരുന്നെങ്കിലും ദേവേട്ടനുമൊത്തുള്ള നല്ലൊരു ജീവിതം സ്വപ്നം കണ്ട് ആ വേദനകളിൽ ഞാൻ സന്തോഷം കണ്ടെത്തി. എന്നെ കാണാനുള്ള ദേവേട്ടന്റെ വരവിൽ ഏട്ടൻ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ അതുവരെ അടക്കി വെച്ചിരുന്ന എൻ്റെ നോവുകൾ അണപൊട്ടി ഒഴുകാൻ തുടങ്ങും. അതിനാൽ തന്നെ ദേവേട്ടനോട് ഇനി അവിടേക്ക് വരുന്നെന്ന് വേദനയോടെങ്കിലും എനിക്ക് പറയേണ്ടി വന്നു. ഇനിയിപ്പോൾ 5 വർഷത്തിന് ശേഷം ഞാൻ എൻ്റെ ഏട്ടനെ കാണാൻ പോകുന്നു. രാമനാട്ടുകര, രാമനാട്ടുകര കണ്ടക്ടർ വിളിച്ചു പറയുന്നിട്ട് ഞാൻ മെല്ലെ ബസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. എൻ്റെ നാട് എല്ലാ കാഴ്ചകളും ആവോളം കണ്ടുകൊണ്ട് മുന്നിലേക്ക് നടക്കുന്തോറും ആളുകളുടെ പരിഹാസവും കുത്തുവാക്കുകളും ചിലർ സഹതാപവും നിറയുന്ന ഞാൻ കണ്ടു. ഒന്നും വകവെക്കാതെ ദേവേട്ടന്റെ വീട്ടിലെ കോളിംഗ് ബെല്ലിൽ കൈകളമർത്തുമ്പോൾ ദേവേട്ടനെ കാണുന്നതിനായി കൗതുകം എൻ്റെ മനസ്സിൽ കുളിർമഴയായി പെയ്തിറങ്ങി. ഒന്ന് വേഗം വായേട്ടാ എന്ന് മനസ്സ് വല്ലാതെ മന്ത്രിക്കാൻ തുടങ്ങി. അല്പസമയത്തിന് ശേഷം വാതിൽ തുറക്കപ്പെട്ടു. ദേവേട്ടന്റെ അമ്പരപ്പ് കണ്ട് ഞാൻ ചിരിച്ചുകൊണ്ട് ദേവേട്ടൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു. നീ എന്താ ഇവിടെ? ദേവേട്ടൻ അങ്ങനെ ഒരു ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ദേവേട്ട, ഇത് ഞാനാ, മൈ, ദേവേട്ടൻ്റെ മൈ. മനസ്സിലായി മൈ, നീ പോവാൻ നോക്ക്. അമ്പലത്തിൽ പോയ എൻ്റെ അമ്മയും ഭാര്യയും തിരിച്ചു വരാൻ നേരെ. എന്താ പറഞ്ഞ്? ദേവേട്ടൻ്റെ ഭാര്യയോ? അപ്പം ഞാനാരാ? പിന്നെ നീ എന്താ കരുതി? കുഞ്ഞിലെ പിഴച്ചു പോയി നിന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചെന്നോ? നിന്നേക്കാളും പരിശുദ്ധിയുള്ളവന്മാർ ഈ ദേവന്റെ കയ്യിലെ കളിപ്പാവുകളാ. പിന്നെയല്ലേ നീ. നീ പെണ്ണെന്ന് പറഞ്ഞ എൻ്റെ ഒരു വീക്ക്നെസ്സാ. എൻ്റെ വാക്കുകളിൽ മയങ്ങാത്ത ഏത് പെണ്ണാടിയുള്ളത്? വാക്കുകളിൽ മായാജാലം സൃഷ്ടിക്കുന്ന എനിക്ക് ഇതൊക്കെ വെറും നിസ്സാരം. നീ അതിലൊരുത്തി. നിന്നെയും യൂസ് ചെയ്യാനായിരുന്നൊരു പ്ലാൻ, പക്ഷെ അത് നടന്നില്ല. നീ രക്ഷപ്പെട്ടു. ഏട്ടാ, അപ്പൊ നിങ്ങളെന്നെ ചതിക്കായിരുന്നോ? നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ കുറ്റവാളി? അന്നത്തെ ആ സംഭവത്തിൽ എൻ്റെ ലൈഫ് പോയെന്ന് കരുതിയപ്പോ നീ സ്വയം ഏറ്റെടുത്ത കുറ്റവാളിയുടെ വേഷം. അല്ല, ഞാൻ പറഞ്ഞിട്ടില്ല, നിന്നോട് ഞാൻ പറഞ്ഞു ആ കുറ്റേൽക്കാൻ പറഞ്ഞോന്ന്. ആകെ ഒരു കാര്യത്തിൽ എനിക്ക് വിഷമമുള്ളൂ, നിന്നെ ഒന്നും അനുഭവിക്കാൻ കഴിയാതെ പോയി. അതറിയാൻ കഴിയാതെ പോയ വിഷമമുണ്ടെങ്കിലും നീ കാരണം എൻ്റെ ലൈഫ് എനിക്ക് തിരിച്ചിട്ടി. നീ അങ്ങനെ ചെയ്തുകൊണ്ട് എനിക്ക് 2 ശല്യങ്ങൾ ഒഴിവായി പോവുകയും ചെയ്തു. ഞാൻ വലിച്ചെറിഞ്ഞ ഒരുത്തിയുടെ സ്നേഹനിധിയായ ആങ്ങളെയും പിന്നെ നീയും. ഏട്ടാ, നിങ്ങൾ ഇത്രയും ചെകുത്താൻ. മൈ, നീ പോവാൻ നോക്ക്, വെറുതെ സീനുണ്ടാക്കാതെ. അതും പറഞ്ഞവൻ എന്നെ തള്ളിപ്പുറത്താക്കി വാതിൽ വലിച്ചടച്ചു. അന്ന് അവിടുന്ന് പടിയിറങ്ങുമ്പോൾ അപമാനത്തിന്റെയും അവഗണനയുടെയും വിശ്വാസവഞ്ചനയുടെയും മുഖം ഞാൻ തിരിച്ചറിയുകയായിരുന്നു. ഞാനൊന്നുകൂടി തിരിഞ്ഞു നോക്കി. നീ എനിക്ക് തന്ന സ്നേഹത്തിന് പകരമായി ചാരമൂടിയൊരു കനലെന്നിലെവിടെയോ ഉണ്ട്. അത് ആളിക്കത്തിച്ച് എന്നെങ്കിലും ഒരിക്കൽ ഞാൻ തിരിച്ചു വരും, വന്നിരിക്കും. ആ നോട്ടത്തിന്റെ തീക്ഷ്ണത മുകളിലെ റൂമിന്റെ ജനാലയിൽ കൂടി അവൻ കണ്ടു. ഈ നാട്ടിൽ എനിക്കിനി പിടിച്ചു നിൽക്കാനാവില്ല. അമ്മ പോയതോടെ ഈ നാടുമായി തനിക്കിനി എന്ത് ബന്ധം? തൽക്കാലം ഒരു സുഹൃത്തിന്റെ കൂടെ ഞാൻ ഹോസ്റ്റൽ റൂം ഷെയർ ചെയ്തു. അധിക ദിവസം അവിടെ നിൽക്കാൻ കഴിയില്ല. എത്രയും പെട്ടെന്ന് മറ്റൊരു മാർഗം കണ്ടുപിടിക്കണം. ഹൈദരാബാദിലുള്ള എൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. ആ സുഹൃത്തെന്നെ കൈവിട്ടില്ല.
എനിക്ക് ഗൾഫിലൊരു ജോലി ശരിയാക്കി തന്നു. ശരിക്കും സാലറി ഇല്ലാതെ, ഭക്ഷണം പോലും കഴിക്കാനില്ലാതെ, ജോലി മാത്രമായതുകൊണ്ട് തന്നെ രോഗങ്ങളും എൻ്റെ കൂടെ കൂടി. അതോടെ ജോലി പോയി. ഒരു നേരത്തെ വിശപ്പ് മാറ്റാൻ പോലും ഭക്ഷണമില്ലാതെ കഴുത്തിൽ കിടന്ന കുഞ്ഞ് ചെയിൻ വിറ്റ് ടിക്കറ്റ് എടുത്ത് നാട്ടിലെത്തി. വീണ്ടും സുഹൃത്ത് സഹായിച്ചതിനാൽ ഖത്തറിലേക്ക്. ഒരു ദിവസം പോലും അവധിയില്ലാതെ 16 മണിക്കൂർ ജോലിയിൽ നട്ടെല്ലിന് കാര്യമായ പണികിട്ടി. അവിടെയും രോഗം ചതിച്ചതും സാലറിയെല്ലാം വിഷയമായി. എങ്കിലും 2 വർഷം പൊരുതി. ഇനിയും മുന്നോട്ട് പോകാനാവില്ലെന്നൊരവസ്ഥയിൽ ഹൈദരാബാദിലെ ആ സുഹൃത്തിൻ്റെ അടുത്തേക്ക് തന്നെ ഞാൻ തിരികെ വന്നു. തോറ്റു പിന്മാറാൻ ഞാൻ ഒരുക്കമായിരുന്നില്ല. പുതിയ സ്വപ്നങ്ങളുമായി ഹൈദരാബാദിലേക്ക് വണ്ടി കയറി എനിക്ക് ലഭിച്ചത് ചെറുത്തുനിൽപ്പിൻ്റെ വർഷങ്ങളായിരുന്നു. അവിടെയും ചില രോഗമെന്ന ദുർവിധി എന്നെ തേടിയെത്തിയെങ്കിലും പരാജയങ്ങളിൽ തളർന്ന് പിന്മാറാതെ ഞാൻ മുന്നോട്ട് നീങ്ങി. പുറമേ കാണുന്ന പുകക്കപ്പുറം എൻ്റെ ഉള്ളിലെ കനലിനെ നീട്ടിപ്പുകച്ചുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ആത്മവിശ്വാസത്തോടെ ഞാൻ അല്പം പോലും തളർന്നിരിക്കാതെ ജീവിതത്തോട് പടപൊരുതി. അതിനിടയിലും സ്വന്തമായി എന്തെങ്കിലും തുടങ്ങണമെന്ന ആശയം എന്നിൽ ഉയർന്നുകൊണ്ടേയിരുന്നു. തൻ്റെ ജോലിയിൽ നിന്ന് ലഭിച്ച തുകയിൽ നിന്ന് മിച്ചം വെച്ചതും പിന്നെ സുഹൃത്ത് സഹായിച്ചും കൂടി ചേർത്ത് ചെറിയൊരു ബോട്ടിക് സംരംഭം തുടങ്ങി. തുടക്കകാലത്തിൽ വളരെയധികം കഷ്ടതകൾ സഹിച്ചെങ്കിലും എൻ്റെ അർപ്പണ മനോഭാവം വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയ ബിസിനസ്സിനെ വളർച്ചയുടെ പാതയിൽ പട്ടുടുപ്പിച്ചു. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുടെ സാധ്യത തിരിച്ചറിഞ്ഞതോടെ ഓൺലൈൻ ബോട്ടിക് എന്നൊരാശയവും എന്നിൽ മുളപൊട്ടി. അതും വിജയത്തിലേക്ക് കുതിച്ചു. ഇന്നെനിക്ക് ഇന്ത്യയിലുടനീളം പ്രേര ഡിസൈനേഴ്സിൻ്റെ ബ്രാഞ്ചുകളുണ്ട്. അതിജീവനത്തിൻ്റെ കച്ചിത്തുരുമ്പായിരുന്ന ബിസിനസ് ഇന്നിവൾ അറിയപ്പെടുന്ന ബിസിനസ് വുമണാക്കി മാറ്റി. Excuse me ma'am. Yes Sakshi. അവളുടെ PA ക്യാബിലേക്ക് കടന്നു വന്നു. Ma'am, the owner of Dev Textiles, one Mister Dev is waiting to meet you. Yeah, tell me to come. Okay ma'am. Devadath ക്യാബിനിലേക്ക് കയറി. വിശാലമായ ആ മുറിയാകെ അവൻ്റെ കണ്ണുകൾ പാഞ്ഞു. ഫയലിൽ നിന്ന് മുഖമുയർത്തി ഞാൻ എൻ്റെ മുമ്പിലിരിക്കുന്ന ആളെ നോക്കി. ആ മുഖം കണ്ടത് അവൻ്റെ മുഖത്തൊരു പരിഭ്രാന്തി നിറഞ്ഞു. Well see mister, yeah, I am Devadath. പരിഭ്രാന്തി മറച്ചുകൊണ്ട് പറഞ്ഞു. അറിയൂ Malayali? Yes. Okay mister Dev, താങ്കളുടെ പ്രൊജക്റ്റ് എനിക്ക് ഇഷ്ടമായി. എങ്കിൽ ഇതിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം. അവന് സമ്മതിക്കാതെ വേറെ തരമില്ലായിരുന്നു. ബിസിനസ്സൊക്കെ നഷ്ടത്തിൽ തന്നെയാണ്. ഇത്രക്കും ഫേമസ് ആയ ഒരു കമ്പനിയുടെ കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്നത് തനിക്ക് ഗുണം ചെയ്യും. അവൻ സമ്മതം പറഞ്ഞു. ഓക്കെ മിസ്റ്റർ ദേവ്, ബാക്കി പ്രൊസീജിയേഴ്സൊക്കെ ഇവിടുന്ന് വിളിച്ചറിയിച്ചോളൂ. മൈ. ഏതോ ഒരു ഉൾപ്രേരണയിൽ അവൻ വിളിച്ചു. ശാന്തമായിരുന്ന എൻ്റെ മുഖമൊന്ന് കനത്തു. എൻ്റെ മുന്നിൽ നിന്ന് നെയിം ബോർഡ് അവൻ അഭിമുഖമായി ഒന്നുകൂടി നീക്കി വെച്ചു. അതിലെ പേരവൻ വായിച്ചു, ശ്രീമയി രുദ്രാക്ഷ്. എൻ്റെ ഫോൺ റിങ് ചെയ്തു. കണ്ണേട്ടൻ കോളിംഗ്. ഞാൻ വേഗം തന്നെ ഫോൺ എടുത്തു. ഹലോ പറയും മുന്നേ മറുവശത്തു നിന്നു, ഏയ്, where are you my angel? I in the office. ആ, still in the office? Yeah, I will be leaving now. Is the flight landing? ആ സംസാരം നീണ്ടുപോകുമെന്നറിയാമായിരുന്നുകൊണ്ട് സാക്ഷിയോട് ദേവിനെ ഡീൽ ചെയ്യാൻ ഏൽപ്പിച്ച് ഞാൻ പുറത്തേക്ക് നടന്നു. ഡോറിനടുത്തെത്തിയത് ഞാനും തിരിഞ്ഞു നോക്കി. എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന മനുഷ്യൻ എനിക്ക് തന്ന വേദനയെക്കാളും കാഠിന്യമുണ്ടായിരുന്നു നിങ്ങളെനിക്ക് തന്ന വേദനയ്ക്ക്. അത്രമാത്രം നിങ്ങളെ ഞാൻ വിശ്വസിച്ചു പോയിരുന്നുകൊണ്ടാവാം ഞാനാകെ തകർന്നു പോയത്. അന്ധമായ സ്നേഹവും അമിതമായ വിശ്വാസവും ആരിലും കാട്ടരുത് എന്ന വലിയൊരു പാഠം നിങ്ങളെന്നെ പഠിപ്പിച്ചു.
വിശ്വാസങ്ങൾ വീണുടയുമ്പോൾ അത് തകർത്തവൻ അതിൻ്റെ വേദന മനസ്സിലാവില്ല. അറിയുന്നത് മുഴുവൻ അതിൽ എരിഞ്ഞടങ്ങി തീരുന്നവരാണ്. എങ്കിലും നിങ്ങളോട് എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ. സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയതിന്, പ്രണയമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചതിന്, ഒടുവിൽ നിങ്ങൾക്ക് ഞാൻ ആരുമായിരുന്നില്ലെന്ന് പറഞ്ഞതിന്, ഞാൻ തന്ന സ്നേഹത്തിന്, വിശ്വാസത്തിന്, ആത്മാർത്ഥതയ്ക്ക് ഒരു പുൽക്കൊടിയുടെ വില പോലും തരാതെ എന്നെ ചവിട്ടി അരച്ചതിന്, അങ്ങനെ എല്ലാത്തിനും എല്ലാത്തിനും നിങ്ങളോട് എനിക്ക് നന്ദിയുണ്ട്. ഒരുപക്ഷെ നിങ്ങളോടുള്ള സ്നേഹത്തിൽ മാത്രം ഞാൻ ഒതുങ്ങിപ്പോയിരുന്നെങ്കിൽ നിങ്ങൾ മാത്രമായി എൻ്റെ ലോകം ചുരുങ്ങിയേനെ. ഇന്നെൻ്റെ ചുറ്റുമുള്ള ലോകം ഞാൻ ഒരിക്കലും അറിയാതെ പോവുമായിരുന്നു, കാണാതെ പോവുമായിരുന്നു. ഇന്നെനിക്ക് ഈ ലോകം കാണാൻ കഴിയുന്നത് നിങ്ങളിലൂടെയാണ്. നിങ്ങളെന്നും എന്നിലൊരു കനലായി എരിഞ്ഞൊരു ഓർമ്മയായിരുന്നു. ആ കനലിനെ ഊതി ഊതി ആളിക്കത്തിച്ച ഇന്നുള്ള ഞാനായത്. നന്ദിയുണ്ട് ഇന്നിലെ എന്നെ എനിക്ക് കാണിച്ചു തന്നതിന്. അവൾ പോയ വഴിയെ അവനും പുറത്തേക്കിറങ്ങി. അവൻ സാക്ഷിയോട് ചോദിച്ചു, who is Rudraksh? Ma'am's husband. ഓ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഇവളേതോ പുളിങ്കൊമ്പത്ത് വിഡ്ഢിയായത്തിന് വളച്ച് നേടിയതാ ഇതൊക്കെ. എങ്കിലും അവനെ കുശുമ്പടക്കാനാവാതെ അവൻ ചോദിച്ചു, ഓ, അപ്പം സാറിൻ്റെ കമ്പനിയാണിതല്ലേ? നോ സാർ, ഇത് മാഡത്തിൻ്റെ കമ്പനിയാണ്. ഇതിൻ്റെ ബ്രാഞ്ചുകൾ ഇന്ത്യയിലുടനീളമുണ്ട്. രുദ്രാക്ഷ് സാർ അഡ്വർടൈസിങ് ഫീൽഡിലാണ്, കേട്ടിട്ടില്ലേ? ആഡ്സ്നോ കമ്പനി? ആ, യാ കേട്ടിട്ടുണ്ട്. അത് one of the most leading ads കമ്പനിയല്ലേ? Yes sir. അപ്പോഴേക്കും ശ്രീ തൻ്റെ കാറിൻ്റെ അടുത്തേക്ക് എത്തിയിരുന്നു. അവൻ കാറിലേക്ക് നോക്കി. Rolls Royce Phantom. അവൻ എന്തെന്നില്ലാത്ത കുശുമ്പും നിരാശയും തോന്നി. ശ്രീ കാറിൻ്റെ ഡോറൊന്ന് പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അവളുടെ കണ്ണുകളിൽ പണ്ട് കണ്ട അതേ തീക്ഷ്ണത, പക്ഷേ മുഖത്ത് നിറപുഞ്ചിരി. ഇതൊരു വിജയമാണ്. കപട സ്നേഹത്തിൻ്റെ, അവഗണനയുടെ, വിശ്വാസവഞ്ചനയുടെ, ഉപേക്ഷിക്കപ്പെടലിൻ്റെ, അപമാനത്തിൻ്റെ കനലിൽ നിന്ന് ഉയർത്തിയെഴുന്നേറ്റ ഒരു പെണ്ണിൻ്റെ വിജയം. സ്വന്തമെന്ന് കരുതിയവരെല്ലാം തന്നെ കൊല്ലാതെ കൊന്ന് ഒടുവിൽ നിഷ്കരുണം തള്ളിക്കളഞ്ഞവളുടെ വിജയം. എയർപോർട്ടിലേക്ക് കാർ പായുമ്പോൾ കണ്ണേട്ടനെ കുറിച്ച് അവൾ ഓർത്തുപോയി. അപ്രതീക്ഷിതമായി തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരാൾ, തൻ്റെ എല്ലാം എല്ലാമായ ഒരാൾ. തൻ്റെ കമ്പനിയുടെ അഡ്വർടൈസ്മെന്റ് വർക്കുകൾ നൽകിയത് കണ്ണേട്ടൻ്റെ കമ്പനിക്കായിരുന്നു. ഒഫീഷ്യൽ ആവശ്യങ്ങൾക്കായി പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ തമ്മിൽ കാണുന്നത് ഒരു വർക്കുമായി ബന്ധപ്പെട്ട ഡിസ്കഷന് വേണ്ടിയായിരുന്നു. സംസാരിച്ച് സംസാരിച്ച് സൗഹൃദത്തിലെത്തിയപ്പോഴാണ് കണ്ണേട്ടൻ കണ്ണേട്ടൻ്റെ ഇഷ്ടം തുറന്നു പറയുന്നത്. വേദനയുടെ ആഴങ്ങൾ താണ്ടിയ തൻ്റെ ഭൂതകാലത്തെ കണ്ണന് മുന്നിൽ ഞാൻ അനാവരണം ചെയ്തു. തൻ്റെ എല്ലാ കഥകളും കേട്ടിട്ടും അല്പം പോലും ഇഷ്ടം ചോർന്നു പോവാതെ തന്നെ ചേർത്ത് പിടിച്ച മനുഷ്യൻ. എന്നിലെ കുറവുകൾ കാണാതെ, എന്നിലെ സമ്പത്ത് നോക്കാതെ എൻ്റെ മനസ്സ് വായിച്ച എൻ്റെ ദൈവം ഇന്ന് തന്നെ നല്ല പാതി. എയർപോർട്ടിൽ നിന്നും കാറിലേക്ക് കയറുമ്പോൾ കണ്ണൻ ശ്രീയോട് ചോദിച്ചു, എന്തു പറയുന്നു നമ്മുടെ ഓൾഡ് ഹീറോ? അവളുടെ അതിശയഭാവം കണ്ടിട്ടെന്നോണ്ട് അവൻ തുടർന്നു, എൻ്റെ ബിസിനസ് ആവശ്യങ്ങൾക്കായുള്ള ടൂർ പ്രോഗ്രാമുകളിലേക്ക് ഞാൻ പോകുമ്പോൾ നീ തനിച്ചില്ലേ പെണ്ണേ? നീ ഒറ്റയ്ക്ക് തന്നെ ധാരാളം. അതറിയാഞ്ഞിട്ടല്ല, ജീവിതത്തോട് ഒറ്റയ്ക്ക് പടപൊരുതി ഇവിടെ വരെ എത്തിയതും ഒറ്റയ്ക്കാണെന്ന് അറിയാഞ്ഞിട്ടില്ല. പക്ഷെ നിന്റെ സുരക്ഷയിൽ എനിക്കൊരു കോംപ്രമൈസ് ഇല്ല. കാരണം എന്തിൻ്റെ പേരിലായാലും നിന്നെ എനിക്ക് നഷ്ടപ്പെടുത്താൻ വയ്യടി. അത്രയും നീ എൻ്റെ. അതും പറഞ്ഞവൻ അവളുടെ അധരങ്ങൾ ലക്ഷ്യമാക്കി വന്നു. അവൾ പറഞ്ഞു, അത്രയും നീ എൻ്റെ. ശേ കോപ്പ്, ആ മൂടങ്ങ് പോയി. ഒരാഴ്ചയായിട്ട് പെണ്ണ് നിന്നെ മിസ്സിങ്ങാ.
ആ മിസ്സിങ്ങിന് നമുക്ക് പരിഹാരം ഉണ്ടാക്കണോ ദുർവാസാവേ? ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കും. അവൻ്റെ ആ പറച്ചിൽ രണ്ടുപേരും ചിരിച്ചു. കാറ് മുന്നോട്ട് ചലിച്ചു. കണ്ണേട്ടാ, ഒറ്റയാൾ പോരാട്ടമായി നിലകൊണ്ട് ഞാൻ ജീവിതത്തിലെല്ലാം നേടി. നേടാൻ ആഗ്രഹിച്ചതും ആഗ്രഹിക്കാത്തതും എല്ലാം. പക്ഷേ പണം കൊടുത്ത് നേടാൻ കഴിയാത്തതായിട്ട് ഒന്നുണ്ട് ഈ ഭൂമിയിൽ. സ്നേഹം, പരിശുദ്ധമായ സ്നേഹം. എൻ്റേതെന്ന് പറയാൻ, എൻ്റെ സ്വന്തമെന്ന് പറയാൻ ഒരാൾ. അതെനിക്ക് നേടാനായില്ല. എനിക്ക് സ്നേഹിക്കാനും എന്നെ സ്നേഹിക്കാനും ഒരാൾ, അതെനിക്കില്ലാതായിപ്പോയി. കണ്ണേട്ടൻ്റെ ജീവിതത്തിൽ വരുന്നവരെ ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിരുന്നില്ല. അങ്ങനെ ഒരു ചിന്തകൾക്കും സ്ഥാനം കൊടുക്കാതെ ഞാനെൻ്റെ തിരക്കുകളിൽ അലഞ്ഞു. അന്ന് തൊട്ട് കണ്ണേട്ടൻ എനിക്ക് കിട്ടുന്നതിന് മുമ്പ് വരെയും എനിക്കെല്ലാം പേടിയായിരുന്നു. ഒരിക്കൽ സ്നേഹത്തിൽ, വിശ്വാസത്തിൽ എല്ലാത്തിലും തോറ്റുപോയതുകൊണ്ടാവാം ആരെയും പിന്നീട് വിശ്വസിക്കാൻ കഴിയാതെ പോയത്. എല്ലാവരിലും ഞാൻ അച്ഛനെന്ന് പറയുന്ന ആളെയും ദേവനെയും കണ്ടു. അവരുപേക്ഷിച്ച് പോയത് നന്നായി എന്ന് ഞാൻ പറയും. അതുകൊണ്ടല്ലേ പെണ്ണെ നിന്നെ എനിക്ക് കിട്ടിയത്. അവരോടാ എനിക്ക് thanks പറയാനുള്ളത്. എൻ്റെ ഈ ഉണ്ടക്കവളി എനിക്കായി മാത്രം കിട്ടിയത് അവരോടല്ലേ ഞാൻ thanks പറയേണ്ടത്. നിന്നെ എനിക്ക് കാണിച്ചെന്ന വിധിയാണ്. നിന്നെ സ്നേഹിക്കണം എന്നുള്ള നേരത്തെ എൻ്റെ തലയിൽ എഴുതി വെച്ചതാണ്. അതല്ലേ ഞാൻ എവിടെ പോകലും കാന്തം പോലെ വന്നിങ്ങനെ നിന്നിൽ ഒട്ടുന്നു. നീ ഇല്ലെങ്കിൽ, നിന്റെ സ്നേഹമില്ലെങ്കിൽ പിന്നെ ഞാനില്ലടി. അതിന് നിന്റെ ജീവനേക്കാളേറെ വിലയുണ്ട്. ശ്രീ പ്രണയാർത്ഥം അവനെയൊന്ന് നോക്കി. ഒരാൾ ഉപേക്ഷിച്ചു പോയ ഹൃദയത്തെ മറ്റൊരാൾ മനോഹരമാക്കുന്നതാണ് ജീവിതം, അല്ലേ കണ്ണേട്ടാ? നിനക്കൊരു കാര്യം അറിയോ ശ്രീ? എന്ത് നിറത്തിൽ അവൾ പുരികമുയർത്തി. നിന്നെ കാണുന്നതിന് മുമ്പേ നിന്റെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് തോന്നി നീ ഒരു ക്രിസ്ത്യനാണെന്നാണ്. അതെന്താ അങ്ങനെ തോന്നാനും മാത്രം? അറിയില്ല, എന്തോ തോന്നി. എന്നിട്ട് ബാക്കിയുടെ പറ, കേൾക്കട്ടെ. തലയിൽ സ്കാർഫും ചുറ്റിപ്പടയിൽ കുർബാന കഴിഞ്ഞ് ചിരികളിയോടെ നാവിൻ തുമ്പിലൊരായിരം തവണ എൻ്റെ കൃഷ്ണ എന്ന് പറയുന്നൊരു പെണ്ണ്. കൊള്ളാം എൻ്റെ മനുഷ്യ, നല്ല ഭാവന. രണ്ടുപേരും ചിരിച്ചുപോയി. ഇതാക്കിയാലോടി എൻ്റെ അടുത്ത പരസ്യം. Good idea. Shri പ്രണയപൂർവ്വം കണ്ണനെ നോക്കി പറഞ്ഞു. ലവ് you കണ്ണേട്ടാ. I love you too D my പൊണ്ടാട്ടി. ജീവിതത്തിലെ പൊള്ളുന്ന കനൽ വഴികൾ താണ്ടിയ ശ്രീക്കിനി വസന്തത്തിന്റെ വഴിയിൽ കൂട്ടായി കണ്ണനും അവന്റെ നിസ്വാർത്ഥമായ പ്രണയവും.